വിഷുക്കണിയുടെ പൂർണത കണിക്കൊന്ന പൂക്കൾ കൂടിയാണ്. മേടമെത്തിയത് ആദ്യമറിയിക്കുന്നതും ഈ കണിക്കൊന്ന തന്നെയാണ്. വിഷു എന്നാൽ കണിക്കൊന്ന എന്നതിന് പതിവ് തെറ്റിയിട്ടില്ല. എന്നാൽ കണിക്കൊന്ന പൂക്കുന്നതിൻ്റെ കാലം തെറ്റിയിട്ട് കുറച്ചേറെയായി.
കണിയൊരുക്കുമ്പോൾ തൊടിയിലിറങ്ങി ഒരു പിടി കണിക്കൊന്നപ്പൂ പറിച്ചോടിയ ബാല്യം വിഷു ഓർമ്മയാണ്. പങ്കുവയ്ക്കലിന്റെ ആഘോഷമാണ് മലയാളിക്ക് എല്ലാ ഉത്സവകാലങ്ങളും. ഇത്തിരി കണിക്കൊന്ന കൈമാറി കണിയൊരുക്കിയ കാലം മാറി. കണിക്കൊന്ന നേരത്തെ പൂത്തുതുടങ്ങിയിട്ട് കാലം കുറച്ചായി. നേരത്തെ പൂത്തുലഞ്ഞ് വിഷുവിന് ചില്ല പൊഴിച്ച കൊന്നമരമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. പ്ലാസ്റ്റിക് കണിക്കൊന്നയിലേക്ക് വിഷു വഴിമാറാൻ കാരണം വിഷു വൈകി വരുന്നതല്ല, കൊന്ന നേരത്തെ പൂവിടുന്നത് തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനമാണ് കണിക്കൊന്നയുടെ കലണ്ടർ തെറ്റിച്ചതെന്നാണ് ആദ്യ കാരണം. കൊന്നകൾക്ക് സൂര്യന്റെ അയനമനുസരിച്ചാണ് പൂക്കാലം. അതാണ് കൊന്നപ്പൂവും വിഷുവും തമ്മിലുള്ള ശാസ്ത്രീയ ബന്ധവും. ഉത്തരായനം തുടങ്ങുന്ന സൂര്യൻ മാസങ്ങൾ പിന്നിട്ട് ഭൂമധ്യരേഖാ പ്രദേശത്തെത്തുന്നതാണ് മേടവിഷു. ഉച്ചിക്കുമേലെ ചൂടാകുമ്പോൾ ഇലപൊഴിയും മരമായ കണിക്കൊന്ന വേനൽച്ചൂടിലെ ജലനഷ്ടം തടയാൻ ഇലകളൊക്കെ പൊഴിക്കും. സൂര്യന്റെ വരവനുസരിച്ച് പൂക്കുകയും ചെയ്യും. കലണ്ടറിലെ വിഷുവല്ല കൊന്നപ്പൂവിന്റെ വിഷു. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മേലെ വരുന്ന മാർച്ച് ഇരുപത്തിയൊന്നാണ് കൊന്നയുടെ വിഷു. സൂര്യന്റെ അയനത്തിനൊത്ത് പൂത്തുകൊഴിയുന്ന കൊന്നയല്ല, വൈകിയെത്തുന്ന കലണ്ടർ വിഷുവും ഒപ്പം കുറഞ്ഞ തുലാവർഷവും വേനൽ കൂടുകയും ചെയ്താൽ കൊന്ന നേരത്തെ പൂക്കും. ചില്ല കൊഴിച്ച് തനിയെ നിൽക്കും. പതിവ് തെറ്റാതെ ഏപ്രിൽ പതിനാലിന് കലണ്ടറിൽ ചുവന്നിരിക്കും വിഷു. ചെറിയ അപ്ഡേഷൻ വേണ്ടത് കലണ്ടറിനാണ്, കണക്ക് തെറ്റിക്കാത്ത കൊന്നയ്ക്കല്ല. കലണ്ടറിന്റെ കണിശതയിലെത്തിയ വീണ്ടുമൊരു വിഷുദിനത്തിൽ വിഷുദിനാശംസകൾ. News desk, Kerala Vision News.